നമസ്കാരം. Spiritual Mantrasിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത് എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായ കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. ഈ വ്യക്തി മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വിഷമത്തിൻ്റെ കാരണം ഈ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കുള്ള ആ ഒരു കർമ്മ അവരെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ആ വ്യക്തിക്ക് അവരുടെ കർമ്മഫലം അവർ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിലായിരിക്കാം ഇവർ നിങ്ങളോട് ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറിയതും അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതുമെല്ലാം അതിൻ്റെ ഒരു ബലത്തിലായിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങൾ അവർക്ക് നിങ്ങളെക്കാൾ ഏറെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ നിങ്ങൾക്ക് നൽകിയത് വേദനകളാണ്. നിങ്ങളവരെ മനസ്സിലാക്കിയതുപോലെ അല്ലെങ്കിൽ കെയർ ചെയ്തതുപോലെയോ മറ്റാരും ഒരുപക്ഷെ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അത്രയ്ക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും അവരെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ ലൈഫിൽ വളരെ കുറവ് മാത്രമായിരുന്നിരിക്കാം. ആ നിമിഷങ്ങൾ പലപ്പോഴും അവർ മുതലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അവരോട് കാണിച്ചത് ആത്മാർത്ഥ സ്നേഹമായിരുന്നുവെങ്കിൽ അവർ നിങ്ങളോട് അത്ര ആത്മാർത്ഥത കാണിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളെ അവർ പല കാര്യത്തിനും മുതലെടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ വളരെയധികം ഈശ്വരവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാ കാലവും ആർക്കും പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും സാധിക്കില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ വ്യക്തിയെക്കുറിച്ചും അവരുടെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനുള്ള അവസരങ്ങൾ ഈശ്വരശക്തി നിങ്ങൾക്ക് മുന്നിൽ തെളിയിച്ചു തന്നതും എല്ലാം അതിൻ്റെ ഒരു ഫലമായിട്ടാണ്. അവർ നിങ്ങളോട് എത്ര മോശമായിട്ട് പെരുമാറിയാലും നിങ്ങൾക്കൊരു പക്ഷേ അവരെ തീർത്തും മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ സാധിക്കുന്നുണ്ടാവില്ല. കാരണം ആ സമയത്തെല്ലാം അവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. നിങ്ങളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം ഈ വ്യക്തി അവർ ചെയ്ത അവർ ചെയ്ത പ്രവൃത്തിയുടെ ഒരു കർമ്മ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളിവിടെ ഒരു ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി ഒരു ഡബിൾ പേഴ്സണാലിറ്റിയാണ് ഇവർക്കുള്ളത്. അതായത് നിങ്ങളോട് കാണിക്കുന്നത് ഒന്നും മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് മറ്റൊന്നുമാണ്. വളരെ പ്ലാനിങ്ങോടുകൂടി പല കാര്യങ്ങളും ചെയ്യാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇവർ വളരെ കോൺഫിഡൻസായിട്ട് മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. അത്തരത്തിലൊരു കഴിവ് ഇവർക്കുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലെ കരിയർ സംബന്ധമായോ അല്ലെങ്കിൽ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യമായാലും ആരുമായും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഈ ഒരു വ്യക്തി മറ്റ് പല വ്യക്തികളെയും സ്വാധീനിച്ച് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് എത്ര വിശ്വാസമുള്ള ആളാണെങ്കിലും അവരോട് പോലും ഒരു കാര്യങ്ങളും നിങ്ങൾ പറയേണ്ടതില്ല. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ബാലൻസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്ത് ഫലം പ്രതീക്ഷിച്ചാണോ പരിശ്രമിച്ചത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് വരുന്നു എന്നാണ്. തീർച്ചയായും നിങ്ങൾക്ക് പ്രപഞ്ചശക്തി ഒരു ന്യായവിധി നടപ്പാക്കുന്നുണ്ട്. നിങ്ങൾക്കെതിരെ ആരാണോ പ്രവർത്തിച്ചത്, നിങ്ങളെ ആരാണോ വേദനിപ്പിച്ചത്, അവർക്ക് അതിൻ്റെ ആ ഒരു കർമ്മഫലം ലഭിക്കും. അതുപോലെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ലൊരു ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ മുന്നേ എങ്ങനെയായിരുന്നോ അതിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ മികച്ച തീരുമാനങ്ങളെടുത്ത് വളരെ ആത്മവിശ്വാസത്തോടെ മുന്നേറുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും നിങ്ങൾക്കിവിടെ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മറിച്ച് നിങ്ങളെ ആരാണോ കൂടുതൽ വേദനിപ്പിച്ചത് അല്ലെങ്കിൽ കൂടുതൽ ദ്രോഹിച്ചത് ആരാണോ അവർ ഈ ഒരു സമയം അതിനുള്ള കർമ്മ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ചെയ്തു പോയ പല തെറ്റുകളെക്കുറിച്ചും ഓർത്ത് അവരിപ്പോൾ പശ്ചാത്തപിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ വളരെ കഠിനമായ സാഹചര്യങ്ങളിലൂടെ വന്ന ആൾക്കാരാണ്. നിങ്ങളെ ഇപ്പോഴും പല കാര്യങ്ങളും വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങൾക്ക് വിട്ടുകളയാനായിട്ടില്ല എന്നുള്ളതാണ്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങളോർത്ത് ഇപ്പോഴും പല ആളുകൾക്കും പുറത്തിറങ്ങാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. ഒരു പാറ പൊട്ടിച്ച് പാറയ്ക്കകത്ത് നിന്ന് വന്ന അത്രയും എനർജിയാണ് നിങ്ങൾക്കുള്ളത്. അത്രയും കഷ്ടതകളിലൂടെ പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ കടന്നു വന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ ഒരു വിഷമഘട്ടത്തിൽ നിന്നും നിങ്ങളുടെ വേദനകളിൽ നിന്നും മറികടന്ന് നിങ്ങൾ പുറത്തേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സമയം ഒരു ഗൈഡൻസ് കിട്ടുന്ന എനർജിയും കാണുന്നുണ്ട്. ഒരു ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ? നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി കറക്റ്റാണോ? എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആരിൽ നിന്നെങ്കിലും ഒരു ഗൈഡൻസ് എടുക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ പോലെ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ ഒക്കെ നിങ്ങൾ കാണുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ സമയം നിങ്ങൾക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ പോകുന്ന വഴി ശരിയാണോ എന്ന് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾ മുന്നോട്ട് പോകുന്ന വഴി കറക്റ്റാണോ, നിങ്ങൾ പിന്തുടരുന്ന കാര്യങ്ങൾ കറക്റ്റാണോ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങളുടെ ബ്ലോക്കേജസ് ഒക്കെ മാറി ഡിവൈനിൽ നിന്നും ഒരു പോസിറ്റീവ് എനർജി സ്വീകരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.